Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, കുറേ നാളായിട്ട് കുറച്ച് പേരെൻ്റെ അടുത്തൊന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ എവിടെയായിരുന്നു, വീഡിയോസ് എന്താ ഇടാത്തത്, ഇപ്പോൾ ഞാൻ എവിടെയാണ്, ഞാനൊരു പാക്കിങ്ങിൻ്റെ ഒരു പാക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ വന്നിട്ടിങ്ങനെ കുറേ പേരൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എവിടെയാണ്, പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പേർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും നാൾ വീഡിയോസ് ഇടാഞ്ഞതെന്ന് വെച്ചാൽ, ഒന്ന് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു, രണ്ട് മടിയായിരുന്നു. അപ്പം ഈ രണ്ട് റീസൺ കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാൻ ഇടാനത്. ഓക്കെ, പിന്നെന്ന് പറയുന്നത് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് എറണാകുളത്താണ്. ഞാനിവിടെ പഠിക്കാനായിട്ട് വന്നതാണ്. പിന്നെ പഠിക്കുകയും പാർട്ട് ടൈം ഞാൻ ജോബ് ചെയ്യുന്നുണ്ട്, ഗ്രാഫിക് ഡിസൈനിൻ്റെ ആണ്. ഗ്രാഫിക് ഡിസൈനിൻ്റെ കോഴ്സാണ് ഞാൻ പഠിക്കുന്നത്. ഗ്രാഫിക് ഡിസൈനിൻ്റെ കോഴ്സാണ് ഞാൻ പഠിക്കുന്നത്. ഫോർ മന്ത്സ് ആണ്. അപ്പം അത് എറണാകുളത്താണ് പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. Then ഞാൻ പാർട്ട് ടൈമായിട്ട് ഇതിൻ്റെ തന്നെ ഡിസൈൻ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. പിന്നെ ഇനി എന്തായാലും തുടർന്ന് വീഡിയോസ് കാണുന്നതായിരിക്കും. ഡെയിലി വീഡിയോസ് ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവണം. അതിനെന്ത് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം first subscribe, like, share, comment. Okay okay ഇത് ഈ ഹോസ്റ്റലിലെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് കട്ടാക്കിയത്. അപ്പം എന്താ പറഞ്ഞത്, ആ ഈ മറന്നു, ആ എൻ്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. സ്നേഹാസ് ലവ്ലി വേൾഡ് എന്നായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് മാറ്റി. അതെൻ്റെ ഫ്രണ്ട് ഹരിപ്രിയ എന്ന് പറഞ്ഞ ആളുടെ പേര്. പുള്ളിക്കാരിയടുത്ത് ഇങ്ങനെ ചോദിച്ചേടി എനിക്ക് ഈ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേര്, കാരണം ഞാൻ എല്ലാവരുടെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണെന്ന് നോക്കിയപ്പോൾ ഞാൻ സ്നേഹ സ്ലോലി വേൾഡ് എന്നൊക്കെ പറയുമ്പോൾ അവർ എന്താ ടൈപ്പ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, പെട്ടെന്ന് അവർക്ക് ഓക്കെ ആവുന്നില്ല. അപ്പം അതുകൊണ്ട് ജസ്റ്റ് മാറ്റി let's meet here എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതും ഞാൻ മാറ്റിയിട്ടുണ്ട്. Then ഇനി എന്തായാലും ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇപ്പം വീഡിയോസിൽ മുമ്പാണെങ്കിൽ ക്യാമറയ്ക്ക് ക്വാളിറ്റിയുടെ ചെറിയ പ്രശ്നം, ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ പിന്നെ എൻ്റെ അടുത്ത് മീൻസ് വീഡിയോസിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് പറയാം കേട്ടോ. അപ്പം എന്തെങ്കിലും ചില എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര്, എൻ്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഈ റെക്കോർഡ് ചെയ്യുമ്പോഴേ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയാറുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു വരുമ്പോൾ വീണ്ടും പറഞ്ഞത് തന്നെ വരിക, അതുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ മാറ്റാൻ ശ്രമിക്കാം. പിന്നെ അല്ലാതെ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ നിങ്ങൾ പറയട്ടോ, നിങ്ങളുടെ ഒരു സജഷൻസ് കമൻറ്റ് ബോക്സിൽ പറയാം. ഇത്രയും ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടത്, വീഡിയോ എടുക്കുന്നത്. പിന്നെ വരും ദിവസങ്ങളിൽ വീഡിയോസ് ഉണ്ടാവും. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ പേര് ഷെയർ ചെയ്താൽ മതി, ലിങ്കായിട്ട് ഷെയർ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം വയനാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും വീഡിയോസ് കാണും, അപ്പോഴത്തേക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.